നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകരടക്കമുള്ള ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങൾ റംസാനിലെ 27-ാം രാവിൽ മക്കയിലെ ഹറമിലേക്കും മദീനയിലെ പള്ളിയിലേക്കും ഒഴുകിയെത്തി. വിശ്വാസികൾ തറാവീഹ്, തഹജ്ജുദ് പ്രാർത്ഥനകൾ നടത്തി. ബുധനാഴ്ച രാത്രി മക്കയിലെ ഹറമിൽ 4.2 ദശലക്ഷത്തിലധികം വിശ്വാസികളാണ് എത്തിയതെന്നാണ് സൗദി അറേബ്യയുടെ ഔദ്യോഗിക ചാനലായ അൽ ഇക്ബരിയ ഹറം CEO engineer Khasi അൽ സറാനിയെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ 8 ലക്ഷം ഉംറ തീർത്ഥാടകരും ഉൾപ്പെടുന്നു. പ്രഭാതത്തിലെ സുബഹ് നമസ്കാരത്തിൽ 7,30,000, ഉച്ചയ്ക്കുള്ള ലുഹർ നമസ്കാരത്തിൽ 6,14,300, വൈകുന്നേരത്തെ അസർ നമസ്കാരത്തിൽ 6,43,900, സന്ധ്യയ്ക്കുള്ള മഗ്രിബ്നു 7,40,100, രാത്രിയിലെ ഇശ നമസ്കാരത്തിന് 7,40,100 എന്നിങ്ങനെയാണ് പള്ളികളിൽ ഹാജരായ ആരാധകരുടെ ഏകദേശ കണക്ക്. പള്ളിക്കകത്ത് കിങ് അബ്ദുൽ അസീസ് ഗേറ്റ് വഴി 2,82,400, അൽ ഹുദൈദിയ ഗേറ്റ് വഴി 1,07,800, അൽ ഉംറ ഗേറ്റ് വഴി 1,49,100, കിങ് ഫഹദ് ഗേറ്റ് വഴി 1,99,700 വിശ്വാസികൾ ഹറമിനകത്ത് പ്രവേശിച്ചു. ഇതുകൂടാതെ ഹറമിന് മുറ്റത്തും നീണ്ടുകിടന്ന റോഡിലും വിശ്വാസികളുടെ നിര കാണാമായിരുന്നു. ഹറമിലെത്തുന്ന വിശ്വാസികൾക്കായി ഒരുക്കിയ എല്ലാ സംവിധാനങ്ങളും വിജയകരമായിരുന്നുവെന്നും തടസ്സങ്ങളില്ലാതെ വിശ്വാസികൾക്ക് ആരാധന നടത്തുവാനായെന്നും ഹറം കാര്യാലയം അറിയിച്ചു. മണിക്കൂറിൽ 1,07,000 തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ മക്ക ഹറമിലെ മതാഫ് ബുധനാഴ്ച അധികൃതർ ഒരുക്കിയിരുന്നു. ഹറമിൽ തീർത്ഥാടകർക്ക് തണുപ്പേകാൻ 90,000 ടൺ വരെ ശേഷിയുള്ള വൈദ്യുത സ്രോതസ്സുകളാണ് പ്രവർത്തിച്ചത്. 428 എസ്കലേറ്ററുകളും 28 ലിഫ്റ്റുകളും 1300 സ്പീക്കറുകൾ ഉൾപ്പെടെയുള്ള ആധുനിക ഓഡിയോ സിസ്റ്റങ്ങളും അധികൃതർ സജ്ജീകരിച്ചു. തീർത്ഥാടകർക്ക് മെഡിക്കൽ സേവനങ്ങൾ നൽകുന്നതിനായി മക്ക മേഖല ആരോഗ്യകാര്യ വകുപ്പ് ഹറമിന്റെ മുറ്റങ്ങളിൽ മെഡിക്കൽ സെന്ററുകൾ വഴിയുള്ള സേവനങ്ങൾ വർദ്ധിപ്പിച്ചു. ഇതിനിടെ സൗദിയിൽ ശനിയാഴ്ച ഷവ്വാൽ മാസപ്പിറവി കാണാനും അതുപ്രകാരം ഞായറാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കാനുമായിരിക്കും സാധ്യതയെന്ന് സൗദി ഹുത്ത സുദർ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഈ ജ്യോതിശാസ്ത്ര നിരീക്ഷണ കേന്ദ്രം മജ്മ യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളതാണ്. ശനിയാഴ്ച സൂര്യാസ്തമയത്തിന് 8 മിനിറ്റിനു ശേഷം ചന്ദ്രപ്പിറ ദൃശ്യമായേക്കുമെന്നാണ് റിപ്പോർട്ട്. മാർച്ച് 29-നാണ് സൗദിയിൽ പെരുന്നാൾ അവധി ആരംഭിക്കുന്നത്. ഇത് ഏപ്രിൽ 2 വരെ നീളും. ഇത്തവണത്തെ അവധി 5 ദിവസം നീണ്ടു നിൽക്കുന്നതിനാൽ പ്രവാസികളുൾപ്പെടെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അവധി ഏപ്രിൽ 2 വരെയാണെങ്കിലും ഏപ്രിൽ 3 മുതൽ വാരാന്ത്യ അവധി തുടങ്ങുമെന്നതിനാൽ അന്നുകൂടി പൊതു അവധി കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പ്രവാസികൾ. വെള്ളിയാഴ്ച മുതൽ സാധാരണ അവധി തുടങ്ങുന്നതിനാൽ വാരാന്ത്യ ദിനങ്ങളുടെ ആനുകൂല്യം കൂടി പ്രവാസികൾക്ക് ലഭിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ആകെ 8 ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക. എന്നാൽ സൗദി എക്സ്ചേഞ്ചിന്റെ അവധി ഇന്നു മുതലാണ് ആരംഭിക്കുക. ശേഷം ഏപ്രിൽ 3-ന് വ്യാപാരം പുനരാരംഭിക്കും. ഇതിനിടെ സൗദി അറേബ്യയിൽ രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും കനത്ത മഴയ്ക്ക് ഇന്ന് സാധ്യത ഉണ്ടാക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.
Mecca, ബഹ, അസീർ, ജസാൻ മേഖലകളിൽ ഇടത്തരം മുതൽ കനത്ത മഴ വരെ അനുഭവപ്പെടും. നജ്റാൻ മേഖലയിൽ മിതമായ മഴയും മദീനയിൽ നേരിയ മഴയും ഉണ്ടാകുമെന്നും General Directorate of Civil Defence അറിയിച്ചു. മക്കയിലെ ടായിഫ്, മെസാൻ, അദാം, അർദിയാത്ത് പ്രദേശങ്ങളിലും കനത്ത മഴയുണ്ടായിരിക്കും. ഇവിടങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത ഏറെയാണ്. കൂടാതെ പൊടിക്കാറ്റും ആലിപ്പഴ വീഴ്ചയുമുണ്ടാകും. മക്ക സിറ്റി, അൽജുമും, അൽ ഖമൈ, ബഹ്റ എന്നിവിടങ്ങളിൽ നേരിയതു മുതൽ ഇടത്തരം വരെ മഴയുണ്ടാകുമെന്നും അറിയിച്ചു.